വിഭാഗീയതയും വർഗീയതയും വെറുപ്പിന്റെ രാഷ്ട്രീയവും പ്രചരിപ്പിക്കുന്ന, അപരവിദ്വേഷം മനുഷ്യരിൽ കുത്തി നിറയ്ക്കുന്ന സംഘടനയാണ് RSS. RSS ക്യാമ്പുകളിൽ എന്താണ് സംഭവിക്കുന്നതെന്നും RSS ശാഖകളിലും ക്യാമ്പുകളിലും കുട്ടികളുടെ നേരെ നടക്കുന്നത് കടുത്ത ലൈംഗിക പീഡനങ്ങളാണെന്നും RSS പ്രവർത്തകനായ യുവാവിന്റെ മരണമൊഴിയായി പുറത്തെത്തുകയുണ്ടായി. RSSൽ നിന്ന് മനസ്സുമടുത്ത് പുറത്തെത്തിയ പലരും ആ സംഘടനയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് പലപ്പോഴായി പുറം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. തലയിൽ കാവിത്തുണി കെട്ടി ഒരു കയ്യിൽ സ്റ്റീൽ വടിയുമായി നിന്ന ഗുജറാത്ത് കലാപത്തിന്റെ പ്രതീകമായ അശോക് മോച്ചിയും കലാപത്തിന്റെ ഇരയായ കുത്തുബുദ്ദീൻ അൻസാരിയുമൊക്കെ എന്താണ് ആ ഹിന്ദുത്വ ഫാസിസ്റ്റ് സംഘടനയെന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. RSS എന്ന ഫാസിസ്റ്റ് സംഘടനയിലെ പ്രചാരകനായിരുന്ന സുധീഷ് മിന്നി പിന്നീട് ആസുരതകളുടെ പ്രവൃത്തി മണ്ഡലം ത്യജിച്ച് മാനവികതയുടെ പക്ഷത്തേക്ക് ചേർന്നപ്പോൾ RSS ജീവിതാനുഭവങ്ങൾ അദ്ദേഹം നരകസാകേതത്തിലെ ഉള്ളറകൾ മുൻ RSS പ്രചാരകന്റെ 25 വർഷത്തെ അനുഭവങ്ങളുടെ കുമ്പസാരം എന്ന പേരിൽ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 5 വയസ്സുള്ളപ്പോൾ അമ്മ ഒക്കത്തെടുത്താണ് RSS ശാഖയിൽ എത്തിച്ചതെന്ന് സുധീഷ് മിന്നി തൻ്റെ പുസ്തകത്തിൽ പറയുന്നു. മസ്തിഷ്കം വളരുന്ന പ്രായത്തിൽ സ്വപ്നങ്ങൾ കാണേണ്ട കുഞ്ഞു മനസ്സ് ഹിന്ദുവിനെക്കുറിച്ചും ഹിന്ദു രാജ്യത്തെക്കുറിച്ചും ചിന്തിച്ചു. ആയുധങ്ങൾ ഉപയോഗിക്കാൻ പരിശീലിച്ചു. RSS ശാഖയെപ്പറ്റി സുധീഷ് മിന്നി തൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. RSS ക്യാമ്പുകളിൽ പീഡനം നേരിട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത യുവാവും ചെറുപ്പത്തിലാണ് ശാഖയിൽ എത്തിപ്പെട്ടത്. 3-4 വയസ്സുള്ളപ്പോൾ മുതൽ താൻ ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടു. പല സ്ഥലത്തു നിന്നും എനിക്ക് ആണുങ്ങളിൽ നിന്ന് പീഡനം ഏൽക്കേണ്ടി വന്നു. ഒരിക്കലും ഇടപഴകാൻ പാടില്ലാത്തവരുണ്ട്. അവരാണ് RSSുകാർ, സംഘികളെന്ന് വിളിക്കുന്നവർ. അവരുടെ ക്യാമ്പുകളിലും പരിപാടികളിലും നടക്കുന്ന പീഡനം ഭയങ്കരമാണ്. RSSന്റെ ITC OTC ക്യാമ്പുകളിൽ ഞാൻ പോയിട്ടുണ്ട്. മാനസികവും ലൈംഗികവും ശാരീരികവുമായ പീഡനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നിങ്ങനെയാണ് യുവാവ് തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ വെളിപ്പെടുത്തിയത്. മാനസികവും ലൈംഗികവുമായ ചൂഷണങ്ങൾ മാത്രമല്ല, മനുഷ്യനുള്ളിൽ വെറുപ്പിൻ്റെ വിഷം നിറയ്ക്കുകയും പ്രതിയോഗികളായ ന്യൂനപക്ഷങ്ങളെ കൊല്ലാൻ പരിശീലനം നൽകുകയുമാണ് RSSന്റെ ആയുധ പരിശീലന ശിബിരമായ ദ്വിതീയ സംഘ ശിക്ഷാവർഗിൽ നടക്കുന്നതെന്നും ആ സംഘടനയിൽ നിന്ന് പുറത്തെത്തിയിട്ടുള്ള പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെറുപ്പ് വ്യാപിപ്പിച്ച് അതിതീവ്ര ഹൈന്ദവീയതയുടെ രാഷ്ട്രീയ പദ്ധതി ആവിഷ്കരിക്കുന്ന RSS എന്ന സംഘടന സമൂഹത്തെ വിഭജിച്ച് കാർന്നു തിന്നുന്ന അർബുദമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ആ സംഘടനയുടെ ക്രൂരമുഖം വീണ്ടും വെളിച്ചത്തേക്ക് എത്തിച്ച യുവാവിൻ്റെ മരണവും.